السلام عليكم ورحمة الله. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ROULATHUL ILM ബഹുമാന്യരായ പണ്ഡിതന്മാരെ, BURDA അർത്ഥവും വ്യാഖ്യാനവും ദിവസങ്ങൾക്ക് മുമ്പ് തീരുമാനിക്കപ്പെട്ട ഒരു വിഷയമാണ്. അതിൻ്റെ തുടക്കമാണ് ഇവിടെ നിർവഹിക്കപ്പെടുന്നത്. പ്രവാചക കീർത്തന രചനയിൽ സർവകാല റെക്കോർഡ് സൃഷ്ടിക്കപ്പെട്ട കാവ്യലോകത്തെ ചക്രവർത്തിയായിട്ടാണ് ഇമാം ബൂസ്വീരി തങ്ങൾ അറിയപ്പെടുന്നത്. ഇമാം ബൂസ്വീരി തങ്ങളുടെ പ്രവാചക സ്നേഹത്തിൻ്റെ, പ്രവാചക പ്രേമത്തിൻ്റെ അത്യുന്നതയിൽ നിൽക്കുന്ന ഒരു വിശ്വവ്യാഖ്യാത കാവ്യമാണ് അൽ കവാക്കിബുദ്ദുർരിയ ഫി മദ്ഹ് ഖൈരിൽ ബരിയ എന്ന പേരിൽ അറിയപ്പെടുന്ന ഖസീദത്തുൽ BURDA. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കലും അവിടുത്തെ മദ്ഹുകൾ പറയലും ഏതൊരു സത്യവിശ്വാസിക്കും നിർബന്ധമായ ബാധ്യതയാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ തന്നെ പ്രമുഖരായ സ്വഹാബികൾ നബി തങ്ങളുടെ മദ്ഹുകൾ പറയുകയും പാടുകയും ചെയ്തതൊക്കെ അറിയപ്പെട്ട ചരിത്ര സംഭവങ്ങളാണ്. ബഹുമാനപ്പെട്ട കഅബ് ബിൻ സുഹൈർ റളിയല്ലാഹു അൻഹു തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ വെച്ചുകൊണ്ട് തന്നെ തങ്ങളുടെ മദ്ഹുകൾ പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളത് അംഗീകരിക്കുകയും പ്രോത്സാഹനം നൽകുകയും ചെയ്തു. മാത്രവുമല്ല, തൻ്റെ ചുമലിലുണ്ടായിരുന്ന ഷാള് അത് ബഹുമാനപ്പെട്ട കഅബ് ബിൻ സുഹൈർ റളിയല്ലാഹു അൻഹുവിനിക്ക് സമ്മാനിച്ചതും പ്രസിദ്ധമായ ഒരു സംഭവമാണ്. ബാനത്ത് സുആദ് എന്ന പേരിൽ അറിയപ്പെടുന്ന ആ മഹത്തായ കാവ്യം അത് ഇന്നും ജ്വലിച്ചു നിൽക്കുന്ന ഒരു കാവ്യമാണ്.
ഇതുപോലെ എത്രയോ മഹാരഥന്മാരായ ആളുകൾ തങ്ങളുടെ ജീവിതം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ പറയാനും ആലപിക്കാനും മാത്രമായി ഒഴിഞ്ഞു വെച്ചവരാണ്. അതിൽ വളരെ പ്രസിദ്ധരാണ് ഹിജ്റ അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ എ ഡി ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ വഫാത്തായ ഇമാം ബൂസ്വീരി റഹ്മത്തുള്ളാഹി തങ്ങൾ. അവരുടെ ഈ ഖസീദത്തുൽ BURDA എന്നതിൻ്റെ അർത്ഥവും വ്യാഖ്യാനവും എത്രയോ ഇമാമുകൾ ഇതിനായി ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഹ്രസ്വമായ രീതിയിൽ അതിൻ്റെ അർത്ഥവും വ്യാഖ്യാനവുമാണ് ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇമാം ബൂസ്വീരി തങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ ഹുവ ഇമാമു ശുഅറാഇ, കവികളുടെ ഇമാമാണ്. വശായിറുൽ അയിമത്തിൽ ഉലമായി, ഇമാമുകളും പണ്ഡിതന്മാരുമായ കവികളിൽപ്പെട്ട ഒരു കവി കൂടിയാണ്. മാത്രമല്ല ബൽ ഹുവൽ ഫർഖദുൽ വല്ലാഉ, നല്ലോണം ജ്വലിക്കുന്ന ഒരു നക്ഷത്രം കൂടിയാണ്. അല്ലദീ അനാറത്തരീഖൈലൽ മദാഇഹി നബവിജ, പ്രവാചക കീർത്തനങ്ങളിലേക്കുള്ള മാർഗത്തെ ജ്വലിപ്പിച്ച പ്രകാശിപ്പിച്ച ഒരു പ്രകാശഗോപുരമായ നക്ഷത്രമാണ് ബഹുമാനപ്പെട്ടവർ. ബഹുമാനപ്പെട്ടവരുടെ പൂർണ്ണമായ നാമം മുഹമ്മദ് ബിനു സഈദ് ബിനു ഹമ്മാദ് ബിനു മുഹ്സിൻ ബിനു അബ്ദുല്ലാഹി സൻഹാജി ഷറഫുദ്ദീനി അബു അബ്ദുല്ലാഹി ദല്ലാസി സുമ്മൽ ബൂസ്വീരി എന്നാണ്. ഉലിദൽ ഇമാമുൽ ബൂസീരി റളിയല്ലാഹു അൻഹു, ഇമാം ബൂസ്വീരി തങ്ങളെ പ്രസവിക്കപ്പെട്ടു ബി ഖറിയത്തി ദല്ലാസ്, ദല്ലാസ് എന്ന ഗ്രാമത്തിലാണ്. ഈ ഹിദാ ഖുറ ബനി സുവൈഫിൻ മിൻ സഈദി മിസ്ര, മിസ്റിലെ ഉയർന്ന പ്രദേശത്തിൽപ്പെട്ട ബനു സുവൈഫ് ഗോത്രക്കാർ താമസിക്കുന്ന ഗ്രാമങ്ങളിൽപ്പെട്ട ഒരു ഗ്രാമമാണ് ദല്ലാസ്. അവിടെയാണ് പ്രസവിക്കപ്പെട്ടത്. യൗമ സുലസായി, ഒരു ചൊവ്വാഴ്ച ദിവസം, അവല ശവ്വാലിൻ, ഹിജ്റ അറുന്നൂറ്റിയെട്ട് ഷവ്വാൽ ആദ്യത്തിൽ. അല്ലത്തി കാന മിൻഹ അഹദു അബവൈഹി, മാതാപിതാക്കളിൽ ഒരാൾ ഈ ദല്ലാസിൽ പെട്ടവരായിരുന്നു. വല്ലാഹറു മിൻ ബൂസൂ മിൻ ബൂസീർ ബിളമ്മിൽ ബായ്, മറ്റേ മാതാപിതാക്കളിൽപ്പെട്ട ഒരാൾ ബൂസു ബൂസീർ എന്ന ആ ഗ്രാമത്തിൽപ്പെട്ടവരുമാണ്. തൂഫിയൽ ഇമാമു റളിയല്ലാഹു അൻഹു സനത്ത അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഹിജ്രിയ. അപ്പൊ ഹിജ്റ അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് വഫാത്ത്. എ ഡി ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് വഫാത്താകുമ്പോഴുള്ള വയസ്സ് എൺപത്തി ഏഴ് വയസ്സാണ്. ബഹുമാനപ്പെട്ടവരെ മറവ് ചെയ്യപ്പെട്ടിട്ടുള്ളത് തൻ്റെ ഷെയ്ഖാവുന്ന സയ്യിദി അബുൽ അബ്ബാസിൽ മർസി റളിയല്ലാഹു അൻഹു എന്നിവരുടെ അടുത്ത് is bill ഇസ്കന്ദരിയ, ഇസ്കന്ദരിയയിലാണ് തൻ്റെ ഷെയ്ഖിൻ്റെ ഖബറിൻ്റെ ചാരത്തു തന്നെയാണ്. ബഹുമാനപ്പെട്ട ബുസൂരി തങ്ങളുടെ ഖബറിൻ്റെ മേൽ കുറെ ബൈത്തുകൾ എഴുതപ്പെട്ടിട്ടുണ്ട് എന്നാണ്. BURDA മൊത്തം എഴുതപ്പെട്ടിട്ടുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. ഏതായാലും മുഹമ്മദ് ബിൻ സഈദുൻ ഹാസ മൻസിലത്തൻ ഫീ സാദിഖി ശഇരി ആയത്ത് കുല്ല നെഹ്രീരി എന്ന് തുടങ്ങുന്ന ഏതാനും കാവ്യങ്ങൾ ബഹുമാനപ്പെട്ടവരുടെ ഖബറിൻ്റെ അരികിൽ എഴുതപ്പെട്ടിട്ടുണ്ട് എന്ന് അൽ ഉംദ ഫി ഷറഹിൽ ബുർദയുടെ ആമുഖത്തിൽ എഴുപതാമത്തെ പേജിൽ കൊടുത്തിട്ടുണ്ട്. ബൂസീർ എന്ന് പറയുന്നതും മിസ്റിലെ ഗ്രാമങ്ങളിൽപ്പെട്ട ഒരു ഗ്രാമമാണ്. നിസ്ബത്തുനില ബൂസീർ ഖറിയത്തുൻ മിൻ ഖുറാ മിസ്ര. ബൂസ്വീരി തങ്ങളുടെ ബൂസൂരി എന്ന ആ ഗ്രാമത്തിന്റെ പേരിലേക്കാണ് നിസ്ബ ചെയ്യപ്പെട്ടിട്ടുള്ളത്. വഖാന ഖദ്ദസല്ലാഹു സിർറഹു ആലിമൻ ബിൽ ഉലൂമിൽ അറബിയ്യത്തി ഫസീഹൻ ഫി ഗായത്തിൽ ഫസാഹ വബലീഗൻ ഫി നിഹായത്തിൽ ബലാഗ. ബഹുമാനപ്പെട്ടവർ വലിയ പണ്ഡിതനും അങ്ങേ അറ്റത്തെ സാഹിത്യകാരനും വലിയ ബലാഗത്തിൽ അഗ്രഗണ്യനുമായിരുന്നു എന്നാണ്. ബൽ ലാ യൂജദു ലഹു മിസ്ലുൻ വലാ നളീറുൻ. ബഹുമാനപ്പെട്ടവരോട് ഈ വിഷയങ്ങളിൽ ഫിൽ ഫസാഹത്തി വൽ ബലാഗത്തി ഫിൽ ജമ്മിൽ ഗഫീരി, ബഹുമാനപ്പെട്ടവരോട് ഫസാഹത്ത് ബലാഗത്തിൽ കടപിടിക്കുന്നവരെ എത്തിക്കപ്പെട്ടിട്ടില്ല എന്നുവരെ ഇമാമുകൾ രേഖപ്പെടുത്തുകയാണ്. മാത്രവുമല്ല, വകാന ഖുദ്ദിസ സിർറുഹു ഫി ബിദായത്തി ഉംരിഹി മിൻ മുഖർരിബി സലാത്തീനി മഖ്ബൂലൻ ഇൻദഹും വ മർഗൂബൻ ഫീമാ ബൈനഹും. ചെറു പ്രായത്തിൽ തന്നെ നാട്ടുരാജാക്കന്മാരുടെ സ്വന്തം ആളുകളിൽപ്പെട്ട ആളായിരുന്നു. അവരടുക്കൽ വളരെയധികം സ്വീകാര്യനും ബഹുമാനപ്പെട്ടവരോട് വലിയ റഗ്ബത്ത് വെക്കപ്പെട്ടവരുമായിരുന്നു ആ കാലത്തുള്ള നാട്ടുരാജാക്കന്മാർ. വകാന യസിഫും ബിൽ അബിയാത്തി വൽ അശ്ആരിൽ ഫസീഹത്തി. മാത്രവുമല്ല, ഈ രാജാക്കന്മാരെ സംബന്ധിച്ച് നല്ല സാഹിത്യ സമ്പുഷ്ടമായ ബൈത്തുകൾ ചൊല്ലി അവരുടെ മദ്ഹുകൾ പറഞ്ഞിരുന്നു ബഹുമാനപ്പെട്ടവർ. മാത്രവുമല്ല, വയഹ്ജു അഅദാഅഹും ബിൽ ഔസാഫിൽ ഫളിഅത്തി, ഈ രാജാക്കന്മാരുടെ ശത്രുക്കളെ അവരെ പദ്യങ്ങൾ ചൊല്ലി ആക്ഷേപിച്ച് അവരെ പരിഹാസ്യരാക്കി ഇരുത്തിയിരുന്ന ഈ രാജാക്കന്മാരുടെ ഇഷ്ട കവി കൂടിയായിരുന്നു ബഹുമാനപ്പെട്ട ഇമാം ബൂസ്വീരി തങ്ങൾ. അങ്ങനെ വകാന ഖദ് ജാഅ യൗമൻ മിൻ ഇൻദി അഹദി സലാത്തീനി ഇലാ ബൈത്തിഹി. ബഹുമാനപ്പെട്ട ഒരു ദിവസം ഒരു രാജാവിന്റെ അരികിൽ നിന്ന് തന്റെ വീട്ടിലേക്ക് വരുമ്പോൾ ഫദഖല സിക്കത്ത, ഒരു അങ്ങാടിയിൽ പ്രവേശിച്ചു. ഫസാദഫ ശൈഖൻ മലീഹൻ, അപ്പോഴാണ് അവിടെ ഒരു പ്രസന്നനായ കാണാൻ ഭംഗിയുള്ള നല്ലൊരു ഷെയ്ഖിനുമായിട്ട് മൂപ്പര് കാണാൻ ഇടവന്നു. അങ്ങനെ ഫഖാല ശൈഖു ലഹു, ഇമാം ബൂസ്വീരി തങ്ങളോട് ഈ ഷെയ്ഖ് പറഞ്ഞു, ആ അന്ത റഅയ്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലൈലത ഫിൽ മനാം, ഈ കഴിഞ്ഞ രാത്രിയിലെങ്ങാനും റസൂലുള്ളാഹിനെ നീ സ്വപ്നത്തിൽ കണ്ടിരുന്നുവോ? ഖാലൽ ബോസ് ബൂസീരി ബൂസീരി തങ്ങൾ പറഞ്ഞു, ഇന്നി ലം അറ നബിയ ഫീ തിൽക്കൽ ലൈലത്തി, ഈ രാത്രിയിൽ റസൂലുള്ളാഹിനെ ഞാൻ കണ്ടിട്ടില്ല.
എന്നിട്ട് ബൂസ്വീരി തങ്ങൾ പറയാണ്, ലാക്കിൻ ഇംതലാ ഖൽബി മിൻ ദാലിക്കൽ കലാമി ബി ഇഷ്ഖിഹി വ മഹബ്ബതിഹി അലൈഹി സ്വലാത്തു വസ്സലാം. പക്ഷേ എൻ്റെ ഹൃദയം റസൂലുള്ളാഹിനോടുള്ള മഹബ്ബത്ത് കൊണ്ടും ഇഷ്ക് കൊണ്ടും നിറഞ്ഞു ഈ ഷെയ്ഖിന്റെ വാക്ക് കേട്ടപ്പോ. അങ്ങനെ ഫജീതു ഇലാ ബൈത്ത്, ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നു. ഫനിംതു, ഞാൻ ഉറങ്ങി. ഫഇദാ അന റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഅൽ അസ്ഹാബ്, പെട്ടെന്ന് ഞാൻ റസൂലുള്ളാഹിനെ റസൂലുള്ളാഹിന്റെ അസ്ഹാബിൻ്റെയോട് കൂടെയാണ് കാണുന്നത്. സഹാബികളോട് കൂടെ റസൂലുള്ളാഹിനെ കണ്ടു. കശംസി ബൈനൻ നുജൂമി, നക്ഷത്ര നക്ഷത്രങ്ങൾക്കിടയിൽ സൂര്യനെ പോലെ, റസൂലുള്ളാഹിന്റെ അസ്ഹാബാകുന്ന നക്ഷത്രങ്ങൾക്കിടയിൽ ഒരു സൂര്യനെ പോലെ ജ്വലിച്ചു നിൽക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അങ്ങനെ ഫന്തബഹത്തു, ഞാൻ ഉണർന്നു. എത്രത്തിൽ വഖദ് മലിഅ ഖൽബി ബിൽ മഹബ്ബത്തി വസ്സുറൂരി, എൻ്റെ ഖൽബ് നബി തങ്ങളോടുള്ള മഹബ്ബത്ത് കൊണ്ടും സന്തോഷം കൊണ്ടും ഒക്കെ നിറഞ്ഞിരിക്കുകയാണ്. വലം യുഫാരിഖ് ബഅദ ദാലിക മിൻ ഖൽബി മഹബ്ബത്തു ദാലിക നൂരി, ഈ സംഭവത്തിന്റെ ശേഷം എൻ്റെ ഖൽബിൽ നിന്ന് ആ പ്രകാശത്തിന്റെ മഹബത്ത് വിട്ടുപിരിഞ്ഞിട്ടില്ല എന്നാണ്. റസൂലുള്ളാഹിനോടുള്ള മഹബത്തിന്റെ ആ മഹബത്ത് പിന്നെ ഖൽബിൽ നിന്ന് പോയിട്ടില്ല. ബഹുമാനപ്പെട്ടവർ പറയുന്നു, അൻശത്തു ഫീ മദ്ഹിഹി ഖസായിദ കസീറ, ഞാൻ ധാരാളം ഖസീദകൾ റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയുന്നതിലായി പിന്നെ രചിച്ചു എന്നാണ്. ഇമാം ബൂസ്വീരി തങ്ങൾക്കുള്ള ധാരാളം ഷറഹുകളുണ്ടെന്ന് പറഞ്ഞല്ലോ. ആ കൂട്ടത്തിലെ ഒരു ഷറഹാണ് ഇമാം ഖർബൂത്തി തങ്ങളുടെ അസീദത്തു ഷുഹദ ഷർഹു ഖസീദത്തുൽ BURDA എന്ന് പറയുന്ന ഗ്രന്ഥം. അതിൻ്റെ മുപ്പത്തി ഏഴാമത്തെ പേജിൽ നിന്നാണ് ഞാനിത് വായിച്ചത്. ഖർബൂത്തിൽ ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി പതിനാറിൽ ജനിക്കുകയും അങ്ങനെ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ വഫാത്താവുകയും ചെയ്ത ഒരു വലിയ മഹാനാണ് ഈ ഖർബൂത്തി. ബഹുമാനപ്പെട്ടവർ ഹനഫി മദ്ഹബുകാരനാണ്, വലിയ പണ്ഡിതനും കൂടിയാണ്.
ബഹുമാനപ്പെട്ടവരെ ഖർബൂത്ത് എന്ന് പറയുന്നത് മൂപ്പര് ഖർബൂത്ത് എന്ന് പറയുന്ന ആ പ്രദേശത്തിന്റെ മുഫ്തിയായിരുന്നു എന്ന് ബഹുമാനപ്പെട്ടവരെ സംബന്ധിച്ച് വിശേഷിക്കപ്പെടുന്നുണ്ട്. ബുർദയുടെ ഷറഹ് ബാജൂരി, ആ ഇമാം ബാജൂരി തങ്ങൾ വരെ മദ്ഹ് പറഞ്ഞവരാണ് ഈ ബഹുമാനപ്പെട്ട ഈ ഖർബൂത്തി തങ്ങൾ. ഇമാം ബൂസ്വീരി തങ്ങൾ BURDA രചിക്കാനുള്ള കാരണം പറയുന്നുണ്ട്. സുമ്മ ഖാലൽ ഇമാമു, പിന്നെ ഇമാം ബൂസ്വീരി തങ്ങൾ തന്നെ പറയാണ്, അസാബനി ഖലത്തു ഫാലജിൻ, എനിക്ക് ഫാലജ് പക്ഷവാതം എന്ന രോഗം പിടിപെട്ടു, വാദമാണ്. അങ്ങനെ അബ്തല നിസ്ഫി, അത് എൻ്റെ പകുതിയെയും ബാത്തിലാക്കി കളഞ്ഞു എന്ന് പറഞ്ഞാൽ ചലനശേഷി നഷ്ടപ്പെടുത്തി. ഹത്ത അഅ്ജസൽ അത്തിബാഉ വഖതഅനി അനിൽ ഹർക്കത്തി, എൻ്റെ ചലനശേഷിയെ നിശേഷം അത് ഇല്ലായ്മ ചെയ്തു. ഹത്ത അഅ്ജസൽ അത്തിബാഉ, എത്രത്തോളം സകല ഡോക്ടർമാരും കൈയൊഴിഞ്ഞു, ആ അവസ്ഥയിലേക്ക് എത്തി. അപ്പോഴാണ് ഫഫക്കർതു അൻ അഅമല ഖസീദത്തൻ മുസ്തമിലത്തൻ അലാ മദാഇഹിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ റസൂലുള്ളാഹിന്റെ മദ്ഹുകളുടെ മേൽ ചുറ്റിയ എന്ന് പറഞ്ഞ മദ്ഹുകൾ ഉൾക്കൊള്ളുന്ന ഒരു ഖസീദ രചിക്കണം, ഉണ്ടാക്കണം എന്ന് ഞാൻ ചിന്തിച്ചു. വ അസ്തശ്ഫിയ ബിഹാ മിനല്ലാഹ്, ആ ഖസീദ വെച്ചുകൊണ്ട് അള്ളാന്റെ വക്കിൽ നിന്ന് ശിഫായിനെ തേടണം. അങ്ങനെ ഫഅൻസത്തു ഹാദിഹിൽ ഖസീദത്ത, ഈ ഖസീദയെ ഞാൻ രചിച്ചു എന്നാണ്. ഇത് വേറെ രീതിയിൽ അങ്ങനെ ബഹുമാനപ്പെട്ടവര് വനിംതു ഫറഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅൻശത്തു ഹാദിഹിൽ ഖസീദത്ത, അങ്ങനെ ഈ ഖസീദയെ ഞാൻ രചിച്ചു. വനിംതു, ഞാൻ അങ്ങനെ ഉറങ്ങി. ഫറഅയ്തു നബിയ അലൈഹി സ്വലാത്തു വസ്സലാം ഫിൽ മനാമി, ഈ കിടന്ന കിടപ്പിൽ കിടന്നുകൊണ്ടാണ് ബഹുമാനപ്പെട്ടവർ ഈ ഖസീദ എഴുതുന്നത്.
ഈ ഖസീദ അൻഷത്തു എന്ന് പറഞ്ഞ മൂപ്പര് എഴുതി എന്നല്ല, ചൊല്ലി എന്നാണ്. ഈ BURDA എന്ന് പറയുന്ന ഈ ഖസീദയെ ചൊല്ലി. അങ്ങനെ ഞാൻ ഉറങ്ങി. ഫറായിത്തു നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിൽ മനാമി, ഉറക്കത്തിൽ ഞാൻ റസൂലുള്ളാഹിനെ കണ്ടു. ഫഖറഅതു അലൈഹി അലൈഹി അലൈഹിസ്സലാം ഹാദിഹിൽ ഖസീദത്ത അല തമാമി, ഞാൻ റസൂലുള്ളാഹിന്റെ മേലും ഈ ഖസീദയെ പൂർണ്ണമായും ഓതിക്കൊടുത്തു. ഫമസഹ ബിയദിഹിൽ കരീമത്തി അലാ അഅ്ളാഇൽ ഹഖീർ, അപ്പോ ഈ നിസാരനായ ഈ സാധുവിന്റെ അവയവങ്ങളുടെ മേല് റസൂലുള്ള അവിടുത്തെ ആ ആദരണീയമായ കൈകൊണ്ട് തടഞ്ഞു. ഫഖുംതു മിനൽ മനാമി മുലാബിസൻ ബിൽ ആഫിയത്തി മിനൽ ആലാം, ഞാൻ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റത് സകല വേദനകളിൽ നിന്നും സുഖപ്പെട്ടുകൊണ്ടുള്ള ആ അവസ്ഥയിലാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി മനാമിഹി, റസൂലുള്ളാഹി സ്വപ്നത്തിൽ കണ്ടു. ഫമസഹ ബിയദിഹി അലൈഹി, റസൂലുള്ള തന്റെ കൈകൊണ്ട് ബഹുമാനപ്പെട്ടവരുടെ മേൽ തടഞ്ഞു. വലഫഹു ഫി ബുർദത്തിഹി, റസൂലുള്ള തന്റെ ആ ബുർദയിൽ, തന്റെ മേൽത്തട്ടത്തിൽ റസൂലുള്ള ഈ ഇമാം ബൂസ്വീരി തങ്ങളെ ചുരുട്ടി. ഫബരിഅ ലിവഖ്തിഹി, ആ സമയത്ത് തന്നെ ബഹുമാനപ്പെട്ടവർക്ക് സുഖം പ്രാപിച്ചു. കമാ ദക്കറഹു നാദിമു ഫീ തഅലീഖിഹി, ഇമാം ബൂസ്വീരി തങ്ങൾ തന്നെ തന്റെ തഅലീഖിൽ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. ഇമാം ഖർബൂത്തിയുടെ മേൽ പറയപ്പെട്ട അസീദത്തു ശുഹദ എന്ന ഗ്രന്ഥത്തിന്റെ മുപ്പത്തിയേഴ്, അതുപോലെ തന്നെ ഇമാം ബാജൂരി തങ്ങളുടെ ഹാഷിയത്തുൽ ബാജൂരിയുടെ രണ്ടാമത്തെ പേജിലും ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്. ബുർദയുടെ മറ്റൊരു ഷർഹായ ഷർഹു ഷെയ്ഖ് ഖാലിദുൽ അസ്ഹരി ഹാഷിയത്തുൽ ബാജൂരിയുടെ ഹാമിസിലുള്ളതാണ്. അതിൽ കാണാം ഈ കാരണം വ്യക്തമാക്കിക്കൊണ്ട് പറയുന്നത്, ഞാൻ ഈ വാതരോഗം പിടിപെട്ടു, ചികിത്സ വഴിമുട്ടി, എല്ലാ ചികിത്സകരും എന്നെ കൈയൊഴിഞ്ഞു, ഇനി എന്ത് എന്ന് ഞാൻ ആകെ പരിഭ്രമിച്ചിരിക്കുമ്പോഴാണ് ഞാൻ ആകെ ഫലമ്മ ആയി ആയസ്തു മിൻ നഫ്സി വ ഖാറബ്തു ഹുലൂല റംസി, ഞാൻ എൻ്റെ നഫ്സിനെ സംബന്ധിച്ച് ആശ മുറിഞ്ഞ് മരണത്തിനോട് ഏത് സമയത്തും എന്നെ മരണം എന്നിലിറങ്ങും എന്ന ആ നിലക്ക് എന്ന് പറഞ്ഞ് ഞാൻ ഖബറിൽ പോകാൻ അടുത്തു എന്നൊക്കെ ആയപ്പോ തദക്കർതു ഫി സാഅത്തിൻ സഈദ, ഒരു നല്ല സമയത്ത് ഞാൻ ചിന്തിച്ചു, അൻ അസ്ന ഖസീദത്തൻ ഫി മദ്ഹി ഖൈരിൽ ബരിയ, റസൂലുള്ളാഹിന്റെ മദ്ഹിൽ ഒരു ഖസീദ ഉണ്ടാക്കാൻ. അങ്ങനെ ഫസഹൽ അസ്മു വനിയത്തു, എന്റെ തീരുമാനം അത് ഉറച്ച തീരുമാനം വന്നു. വശറഅതു ഫി ഇംതിദാഹിൽ മുസ്തഫ, റസൂലുള്ളാഹിനെ മദ്ഹ് പറയുന്നത് ഞാൻ പ്രവേശിച്ചു. വറജൗതു ബിഹി അൽ ബുർഅ വശിഫ, ഇതുകൊണ്ട് എൻ്റെ രോഗം സുഖപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്തു. ഫആനനി റബ്ബി വയസ്സറ അലയ്യ ഫലബി, എൻ്റെ റബ്ബ് എന്നെ സഹായിച്ചു, ഞാൻ തേടിയ കാര്യം എനിക്കത് എളുപ്പമാക്കി തന്നു. ഫലമ്മാ ഖത്തംതുഹ, അങ്ങനെ ഈ ഖസീദയെ ഞാൻ പൂർത്തിയാക്കിയപ്പോ റഅയ്തു ഫി മനാമിൽ മുസ്തഫ, ഞാൻ സ്വപ്നത്തിൽ റസൂലുള്ളാഹിനെ കണ്ടു. ഖദ് അത്താ ഇലയ്യ, എന്നിലേക്ക് റസൂലുള്ള വന്ന് വന്നു. വമറ ബിയദിഹിൽ മുബാറക്കത്തി, റസൂലുള്ള തൻ്റെ ബർക്കത്താക്കപ്പെട്ട ആ കൈ കൊണ്ട് തടഞ്ഞു അലയ്യ എൻ്റെ മേൽ. ഫഉഫീതു ലിവഖ്തി വഉദ്തു ലിമാ കാന മിൻ അഅതി, ഞാൻ ആ സമയത്ത് തന്നെ സുഖം പ്രാപിച്ചു, എൻ്റെ മുമ്പത്തെ അതേ അവസ്ഥയിലേക്ക് മടങ്ങി. ഇമാം ബൂസ്വീരി തങ്ങൾ തന്നെ വിശദീകരിക്കുകയാണ്. ഫഖറജ്തു മിൻ ബൈത്തി ഗുദുവത്തൻ, അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് രാവിലെ പുറപ്പെട്ടു, രോഗമൊക്കെ സുഖപ്പെട്ടല്ലോ. ഫലഖിയനി ശൈഖു അബുർ റജാഇ സദീഖു ലി, എൻ്റെ കൂട്ടുകാരനായ അഷേഖ് അബുർ റജാ എന്നെ കണ്ടു. അദ്ദേഹവുമായി കണ്ടുമുട്ടിയപ്പോ ഫഖാലലി, എന്നോട് അദ്ദേഹം ചോ പറഞ്ഞു, യാ സയ്യിദി, എൻ്റെ സയ്യിദെ, ഹാത്തി ഖസീദത്തക അല്ലത്തി മദഹത ബിഹ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിനെ നിങ്ങൾ മദ്ഹ് ചെയ്ത ആ ഖസീദ നിങ്ങൾ എനിക്ക് തരൂ. വൽഹാലു അന്നി ലം അകുൻ അഅലംതു ബിഹ അഹദൻ മിനന്നാസി, ഏതവസ്ഥയിലാണ് എന്നോട് ചോദിക്കുന്നത് അദ്ദേഹം? ഞാൻ ഈ ഖസീദയെ സംബന്ധിച്ച് മനുഷ്യരിൽ നിന്ന് ഒരാളോടും അറിയിച്ചിട്ടില്ല, ഞാനിങ്ങനെ ഒരു ഖസീദ ചൊല്ലിയിട്ടുണ്ട്, രചിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ കുൽത്തു, ഞാൻ ചോദിച്ചു, അയ്യു ഖസീദ അയ്യ ഖസീദത്തിൻ തുരീദു, ഏതു ഖസീദയെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഫൈനി മദഹതു അലൈഹി അലൈഹി സ്വലാത്തു വസ്സലാം ബി ഖസായിദ കസീറ, ഞാൻ റസൂലുള്ളാഹിന്റെ മദ്ഹിലായിട്ട് ധാരാളം ഖസീദകളെ കൊണ്ടും മദ്ഹ് ചെയ്തിട്ടുണ്ട്. ഫഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഹിയല്ലത്തി അവ്വലുഹ, അത് ഒരു ഖസീദയാണ് ഞാൻ ചോദിക്കുന്നത്. അമിൻ തദക്കുരി ജീറാനിൻ ബിദി സലമി മസജ്ത ദംഅൻ ജറാ മിൻ മുഖലത്തിൻ ബിദമി എന്ന ആ കവിത ബൈത്ത് കൊണ്ട് ആരംഭിച്ച ആ ഖസീദയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഫഖുൽതു, ഞാൻ ചോദിച്ചു, മിൻ ഐന ഹഫിൽതഹ യാ അബർ റജായി, ഈ ഖസീദയെ നിങ്ങൾ എവിടുന്ന ഇപ്പൊ ഇത് നിങ്ങൾക്ക് എവിടുന്ന പിന്നെ ഹിഫ്ലായി കിട്ടിയത്, മനപ്പാഠമായി കിട്ടിയത്? വമാ ഖറഅതുഹ അല അഹദിൻ മിമ്മൻ ഇലയ്യ ജാ, എന്നിലേക്ക് വന്ന ഒരാളുടെ മേലും ഞാൻ ഇത് ചൊല്ലിക്കൊടുത്തിട്ടില്ല. ഖാല, അദ്ദേഹം പറഞ്ഞു, ലഖദ് സമിഅ്തുഹൽ ബാരിഹത്ത, ഞാൻ ഇതിനെ ഇന്നലെ രാത്രി കേട്ടു. തൻശുദുഹ തുൻസിദുഹ ബൈന യദൈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ മുന്നിൽ നിങ്ങളത് ചൊല്ലുന്നതായിട്ട് ഞാൻ കേട്ടു ഇന്നലെ രാത്രി. എത്തരത്തിൽ വഹുവ റസൂലുള്ള യതമായലു വയതഹറക്കു, റസൂലുള്ള അത് കേട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചായുകയും ചലിക്കുകയും ചെയ്യുന്നു. ഇസ്തിഹ്സാനൻ, വളരെ നല്ല നിലക്ക്. തഹറുക്കൽ അവസാനിൽ മുസ്മിറത്തി ബിഹുബൂബി നസീമി ദിയാഹ്, സുന്ദരമായ കാറ്റ് അടിച്ചു വീശുമ്പോൾ നല്ല പഴമുള്ള കൊമ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചായുന്നത് പോലെയാണ് റസൂലുള്ള ചായുന്നത്. അങ്ങനെ ഫഅ്തൈതുഹു ഇയ്യാഹ, ഞാൻ ആ എഴുതിയ ആ ഖസീദ ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബുർ റജാ എന്നവർക്ക് നൽകി. ഫ നസറൽ ഖബറു ബൈനന്നാസ്, അങ്ങനെ ഈ വിവരം ജനങ്ങൾക്കിടയിൽ അങ്ങ് വ്യാപിച്ചു എന്ന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞതായി ഹസീദത്തു ശുഹ്ദ എന്ന ഗ്രന്ഥത്തിന്റെ മുപ്പത്തി എട്ടിൽ ഇമാം ഖർബൂത്തി ഉദ്ധരിക്കുന്നുണ്ട്.